ഇരിക്കുന്നത് ഉഹദിലേക്കാണ്, ഉഹദ് യുദ്ധം നടന്ന സ്ഥലത്തേക്കാണ്.
തൊട്ടടുത്ത വരവ് ദിവസമാണ് ഇവിടെ കയറുന്നത്.
ജബലുർ റുമാത്താണ്.
ഇപ്പൊ കയറുന്നില്ല. ഇനി നമ്മൾ നിൽക്കുന്നതാണ് ഉഹദ് യുദ്ധം നടന്ന ഭൂമി. നമ്മുടെ നേരെ മുമ്പിൽ കാണുന്ന ഈ നീണ്ട ആറ് കിലോമീറ്ററിലധികം വലുപ്പമുള്ള ഈ മലയാണ് ഉഹദ് മല. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. ഇതാണ് ഉഹദ് മല. ഉഹദ് മലത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇതാണ് ഉഹദ് മല.
നബി പറഞ്ഞത് ഉഹദ് മലയെ നിങ്ങൾ സ്വീകരിക്കുന്നു. നിങ്ങൾ ഉഹദ് മലയിൽ ആളുകൾ ഇതിലുണ്ട്. ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ തങ്ങൾ ഈ കാണുന്ന ഈ പ്രധാന കെട്ടിലുള്ളത്. അവിടെ രണ്ടാളുണ്ട്. ബഹുമാനപ്പെട്ടവരെയും മുഹമ്മദ് ബിൻ ജഹ്ഷ് എന്ന് പറയുന്നവരെയും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ രണ്ടുപേരെയും ഒന്നിച്ചായിരുന്നു ഒരു ഖബറിലായിരുന്നു ഉഹദ് യുദ്ധം കഴിഞ്ഞപ്പോൾ മറ ചെയ്തിരുന്നത്. യുദ്ധത്തിൽ ഷഹീദായവരെ കുളിപ്പിക്കലില്ല, നിസ്കരിക്കലുമില്ല. അവരങ്ങനെ തന്നെ ആ വസ്ത്രത്തിൽ തന്നെ മറവ് ചെയ്തതാണ്. ആ അൻപത് കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷം അവരെ മറവ് ചെയ്തിട്ട് അൻപത് കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷം ഇവിടെ മദീനയിൽ ഒരു വലിയ വെള്ള ഇച്ചിലുണ്ടായി, വെള്ളപ്പാച്ചിലുണ്ടായി. ഞാനിവിടെ കുറെ ഖബറുകളൊക്കെ.